സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കുറെ കാലമായിട്ട് ഈ സിറ്റി നിന്റെയൊക്കെ കയ്യിലല്ലേ, ഇനി കൊച്ചു പയലുകൾ വരട്ടെ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇത് ഞാൻ പൊളിക്കും.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ഒരു മാറ്റവും ഇല്ലല്ലോ.
കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജാണ്.
ദേവി
ഞാനും എന്റെ അനിയനും പഠിക്കാൻ മിടുക്കരായിരുന്നില്ലേ?
ഇത് തീർന്നില്ലേ? ഞാനിത് തിന്നല്ല.
ഇനിയെങ്കിലും നിനക്ക് ഈ പരിപാടിയൊക്കെ നിർത്തിക്കൂടെ?
നിർത്തണമെന്നുണ്ട്, പക്ഷെ പറ്റണ്ടേ?
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ചേച്ചി, അവനെ കൊന്ന എങ്ങനെയാണെന്ന് അറിയാം.
എന്തിനാടാ കൊന്നിട്ട്?
എടാ വാക്കത്തെടുത്ത് വീശടാ. എടാ വീശല്ല, ഇവന്റെ നേരെ വീശ.
പറയണ്ടടാ, കാറ്റുണ്ടോടാ?
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
നല്ല തണ്ടം തടിക്കണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
ഗുരുവിനെ പോലെ അത്ര എളുപ്പത്തിൽ എനിക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ.
പോയി വരട്ടെ കുട്ടി.